ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടവും വളരെ വളരെ ഗുണങ്ങളടങ്ങിയതുമായ ഒരു റാഗി അടയുടെ റെസിപ്പിയാണ്. റാഗിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. കുഞ്ഞു കുഞ്ഞു വാവകൾ തൊട്ട് ബെഡിൽ കിടക്കുന്ന ഒരുപാട് ഏജായവർക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു ധാന്യമാണ് റാഗി അല്ലേ? അപ്പോൾ ഈ റാഗി കൊണ്ട് ഒത്തിരി ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന ഭയങ്കര രുചിയുള്ള ഒരു വാഴയിലയിൽ ഉണ്ടാക്കുന്ന ഒരു റാഗി അടയാണ്. അപ്പോൾ ഈ റാഗി അട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാൻ ആദ്യം ഒരു ഡിഷ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു മെഷർ കപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇതിലാണ് ഞാൻ അളന്നെടുക്കുന്നത്. ഞാൻ 2 കപ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇത് ഞാനിവിടെ റാഗി മേടിച്ചു കഴുകി ഉണക്കി പൊടിപ്പിച്ചതാണ്. നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന പാക്കറ്റ് പൊടി ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് 2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വെള്ളം, ഞാനിത് ഉണ്ടാക്കുന്നത് ഈ പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറുക്കിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം എടുക്കുന്നത് ഇപ്പോൾ 2 കപ്പിന് ഞാൻ 3 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അത് ലൂസായി കിട്ടുന്ന അനുസരിച്ച് 3 3.5 കപ്പ് വരെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഇളക്കി നോക്കുമ്പോൾ അറിയാം നമുക്ക് ആ ഒരു ഇത്. ഇതിപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്നില്ലേ, വെള്ളം തിളപ്പിച്ചിട്ട് പൊടിയിലേക്ക് വെള്ളം ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഇതിനാണ്, കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിനകത്തേക്ക് ഇപ്പം 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ഉപ്പ് ആവശ്യത്തിന്, ഞാനിപ്പോൾ ഈ ഒഴിക്കുന്നത് ഉപ്പ് കലക്കി വെച്ച് കല്ലുപ്പ് കലക്കിയില്ലേ, അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് മാറ്റണം. സ്പൂണ് കൊണ്ട് ഇളക്കിയാൽ കട്ട ഉടഞ്ഞ് കിട്ടാൻ ഇച്ചിരി പാടാ കേട്ടോ. ഞാനൊരു വിസ്ക് കൊണ്ടൊക്കെ ഒന്ന് ഉടച്ചിട്ടൊക്കെ വരാം കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് ലൂസാക്കുമ്പോൾ അറിയാം വെള്ളം പോരെയോ വേണ്ടയോ എന്നൊക്കെ. ഇനിയിപ്പം സ്റ്റൗ കത്തിക്കുകയാണ്. എന്നിട്ട് ഇത് ഒരു ചെറിയ തീയിൽ, ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കത് മീഡിയം തീയിലേക്ക് വെക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കും. എന്നിട്ട് അതിനെ നല്ലതുപോലെ കുറുക്കിയെടുക്കണം. കുറുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് പൊടി വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ഒന്ന് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് സ്പൂണൊക്കെ മാറ്റി ഞാനൊരു തടിയുടെ സ്പാച്ചിൽ എടുത്തിരിക്കുന്നത്. അത് എല്ലാവരും ശ്രദ്ധിച്ചോണം. നോൺ സ്റ്റിക്കിലൊക്കെ നമ്മൾ മെറ്റൽ കൊണ്ടുള്ള സ്പൂണുകളൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് കുറുകി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം വേണം കേട്ടോ ഇത് കുറുകിയൊക്കെ വരാനായിട്ട്. ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, വളരെ ടേസ്റ്റായിരിക്കും. എന്താ എല്ലാം വെന്ത് കുറുകിയിട്ടുണ്ട്. അതിൻ്റെ കളറും ഒക്കെ മാറിയിരിക്കുന്നത് കണ്ടില്ലേ. നമുക്കറിയാലോ റാഗിയിൽ ഒരുപാട് അയൺ റിച്ച് ഉള്ള ഇതാണെന്നറിയാമല്ലോ. കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മൾ കുഞ്ഞു അവക്കൊക്കെ കുറുക്കി കൊടുക്കാറില്ലേ.
ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടെ, 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുന്നുള്ളൂ. അതും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊരു ഫ്ലേവറിന് വേണ്ടി ഒഴിക്കുന്ന കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ ചൂടോടുകൂടി തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് ഇങ്ങനെ തന്നെ നമുക്ക് മൂടി വെക്കാം. അതവിടെ ഇരുന്ന് കുറച്ചൊന്ന് അടഞ്ഞിരുന്നൊന്ന് ഇച്ചിരി ആവിയൊക്കെ കൊണ്ടൊന്നുകൂടെ സോഫ്റ്റ് ആകട്ടെ. ഈ സമയത്ത് നമുക്ക് ഫില്ലിങ്സിനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഞാനത് ശർക്കരയുടെ പാനിയാണ് ഒഴിക്കുന്നത്. ഞാൻ നേരത്തെ പാനിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേട്ടോ. നമ്മൾ ശർക്കരയൊക്കെ മേടിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു ഉരുളയൊക്കെ എടുത്ത് എപ്പോഴും ഒന്ന് ഉരുക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. നമുക്ക് പെട്ടെന്നുള്ളൊരാവശ്യത്തിനൊക്കെ നമുക്ക് നടക്കും. അപ്പോൾ ഞാനിത് പകുതി പാനിയാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊന്ന് കുറുകി വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്കൊരു ആവശ്യത്തിനുള്ള തേങ്ങാപ്പീര, ഞാനൊരു 2-2.5 പിടി തേങ്ങാപ്പീരയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ഫ്ലേവറിന് ഞാൻ ഏലക്കാപ്പൊടിയോ ജീരകപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. എൻ്റെ പൊടിച്ചത് തീർന്നു പോയി, ഇനി പൊടിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. ഞാനിത് ഉണ്ടാക്കുന്നൊരു ഉച്ച കഴിഞ്ഞുള്ള സമയം കേട്ടോ. അടുക്കളയിലൊക്കെ നിന്നിട്ട് ഭയങ്കര ചൂട്, പുറത്തൊക്കെ എന്തൊരു വെയിലല്ലേ. എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ള ഇതിലാണ് ഞാൻ മടുത്തു നിന്ന് നിന്ന്. നമ്മൾ ഉച്ചവരെയുള്ള പണിയും കഴിഞ്ഞ് പിന്നെ ഇതും കൂടെ നിൽക്കുമ്പോഴത്തേക്കേ മടുത്തു പോവും. അപ്പോൾ ഇതൊക്കെ നല്ല ഡ്രൈ ആയി പാനിയും തേങ്ങയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് പൊടിയൊക്കെ. ഞാൻ ഇതുപോലെ ഓരോ ഉരുളകളുമാക്കി എടുത്ത് വെക്കുക കേട്ടോ. ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ഉരുളകളാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മൂടി തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും കേട്ടോ. നമ്മൾ സാധാരണ ഗോതമ്പട അരിയടയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഇത് തന്നെ, എല്ലാവർക്കുമൊക്കെ അറിയാവുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില ഞാനൊന്ന് ചെറുതായി വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഓരോ ഉരുളകളും വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. പരത്തുമ്പോഴത്തേക്കും കൈയൊന്ന് വെള്ളത്തിൽ മുക്കി ഇതുപോലെ ഒന്ന് നൈസായിട്ട് പരത്തി വട്ടത്തിലോ നീളത്തിലോ ഒക്കെ പരത്തിയെടുക്കാം കേട്ടോ. നൈസായിട്ട് പരത്തണമെന്നൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഇത് കാണുന്നതിൽ ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാട്ടോ. ഞാൻ ബിഗിനേഴ്സ് എന്ന് മെയിനായിട്ട് ഉദ്ദേശിച്ചത് എൻ്റെ മക്കളെ തന്നെയാട്ടോ. അപ്പോൾ പിന്നെ അറിയില്ല അറിയില്ല എന്ന് പറയരുതല്ലോ. അപ്പോൾ എത്രയും നൈസാക്കുന്നു അത്രയും സോഫ്റ്റായിട്ടുള്ള അട നമുക്ക് കിട്ടും. റാഗിക്ക് ഒരു കവർപ്പുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിത് നൈസാക്കി ഈ ശർക്കരയും പീരയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അതറിയാതെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ശർക്കര തേങ്ങയും കൂടെ പാനിയാക്കാതെ ചീവിയിട്ടും ശർക്കര തേങ്ങ ചീവിയിട്ടും നമുക്ക് ചെയ്യാം. പക്ഷേ അതിനകത്ത് മണ്ണും കല്ലും ഒന്നും ഉണ്ടാകാത്ത ശർക്കര ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം മാത്രം നമുക്ക് ഈ ഫില്ലിങ്സ് വെച്ചാൽ മതി. ബാക്കി ഭാഗത്തൊക്കെ ഞാൻ കൈ കൊണ്ടതൊന്ന് മധുരം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതിനെ വാഴയില മടക്കി നമുക്കിങ്ങനെ അങ്ങനെ ഓരോ ഉരുളകളും ഇതുപോലെ മടക്കി മടക്കി എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇടിയപ്പമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന അപ്പച്ചെമ്പിലാണ് ഞാൻ ഇതിനെ ഉണ്ടാക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. അത് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ ഇതെല്ലാം അതിനകത്തേക്ക് വെക്കാവുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാ അടകളും ഞാനൊരു 5 അടയെ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞങ്ങളിവിടെ 2 പേരേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നെൻ്റെ ഇന്നത്തെ ഡിന്നർ കേട്ടോ. ഇതാ കണ്ടോ, ഇത്ര അടയെ ഞാനിന്ന് ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഇനി ഇതിനെ ഞാനിതേ അപ്പച്ചെമ്പിലേക്ക് വെക്കാൻ പോവാം കേട്ടോ. അതേ ഞാനൊരു സാധനം കൂടെ കാണിക്കാം. ഇത് കണ്ടോ, കറുവയുടെ ഇലയാണ്. എനിക്കിവിടെ 2-3 കറുവ മരമുണ്ടേ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇലകളൊക്കെ എടുത്ത് ഞാനിതിൻ്റെ മുകളിലേക്ക് നിരത്തി വെക്കുകയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ കറുവയുടെ ആ ഇല കൊണ്ടുണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്. ഭയങ്കര മണമാണ്, ഭയങ്കര ടേസ്റ്റുമാണ് ആ അടയ്ക്ക് കേട്ടോ. കുറച്ചധികം ഞാനിട്ടു, നമുക്ക് എത്ര ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഈ 2 തട്ടിലായിട്ടാണ് വെച്ച് പുഴുങ്ങുന്നത്. നമ്മൾ എല്ലാം കൂടെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാലില്ലേ, നമ്മളൊരു 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ കഴിയുമ്പോൾ പിന്നെ തുറന്നിട്ട് മറിച്ചൊക്കെ ഇടേണ്ടി വരും. ഞാനൊരു 3 അട വെച്ചിട്ട് പിന്നെ വേറൊരു തട്ടിൽ 2 അട. ഇതെല്ലാത്തിനും ഞാൻ ഈ കറുവേലയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ കറുവേല ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഡിന്നർ എനിക്കിതാണ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്താണെന്നറിയോ? ചെറുപയർ തോരൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, ആരെങ്കിലും കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ. ഇത് രണ്ടും കൂടി ഒരു മധുരവും എരിവും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റല്ലേ. ദേ അവസാനം ഒരു കുഞ്ഞാപ്പി ഉണ്ട കൂടെ ഉണ്ടായിരുന്നു, അതിനെ ഒരു കുമ്പിൾ പോലെ ആക്കി അത് ഞാൻ ആക്കി വെച്ചു. ഇനി ഇതവിടെ മൂടിയിരുന്ന് ഒരു 10-നും 15 മിനിറ്റ് കൊണ്ടൊന്ന് വെന്ത് കിട്ടും. മറിച്ചൊന്നും ഇടണ്ട, നല്ലപോലെ വെന്ത പൊടിയാണ്. പിന്നെ നമ്മൾ തിക്കി നിറച്ചല്ല വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ ദാ വെന്തിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്ത് പുറത്തേക്ക് വെച്ചു. ഇതാ നോക്കിയാൽ, ഹായ് എന്ത് രസമല്ലേ, നല്ല കളറൊക്കെ കണ്ട് അടിപൊളി. കഴിച്ച് നോക്കിയിട്ടാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ സ്മെല്ലാണ്, ആ കറുവയുടെ സ്മെല്ല്, ഓ അതൊന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല അതിൻ്റെ ഇത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ പൊടിയിൽ വെള്ളം ഒഴിച്ച് കുറുക്കി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റാഗി അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. Thanks for watching.